ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഞാൻ ചെയ്തിട്ട്. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന്. കുറേ നാളുകൊണ്ട് ഓർക്കുന്നുണ്ട് ഒരു വീഡിയോ ചെയ്യാം, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ അത് എനിക്കങ്ങോട്ട് സമയവും അതിൻ്റെ നേരവും ഒന്നും ഒത്തു കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇത്ര ദിവസം ലേറ്റായത്. അപ്പം ഇത് നടന്നിട്ടിപ്പോൾ ഒരു ഒരു വർഷം മേളിലായ ഒരു സംഭവം. അപ്പം അന്നൊന്നും എനിക്ക് യൂട്യൂബ് ചാനൽ അന്നില്ലായിരുന്നു, സംഭവം നടക്കണ സമയത്തെ. അപ്പം ഇപ്പം എനിക്ക് ചാനലുണ്ട്. അപ്പം എനിക്ക് പറയാമല്ലോ, എൻ്റെ അഭിപ്രായങ്ങൾ പറയാനാണല്ലോ നമുക്കൊരു ചാനലുള്ളത്. അപ്പം ഞാനതൊന്ന് പറയാം. അപ്പോൾ അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ ഇൻസ്റ്റയിൽ തുടങ്ങുന്നത് കേട്ടോ. അപ്പം അപ്പം എനിക്ക് എൻ്റെ റീലൊക്കെ കണ്ട് എന്നെ ഒരാൾ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് എനിക്ക് മെസ്സേജൊക്കെ അയക്കുകയും ആ മെസ്സേജ് അയക്കുമ്പോൾ എല്ലാം ഒക്കെ ചെയ്യും. അങ്ങനെ ഹായ് ഹൂയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പരിചയപ്പെട്ടു. പിന്നെ ഇൻസ്റ്റയിൽ കൂടെ ഫോൺ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയൊക്കെ ചെയ്ത് പിന്നെ അങ്ങനെ ഞങ്ങൾ നമ്പർ കൊടുത്തു. പിന്നെ പുള്ളി വിളിച്ചു, പുള്ളിക്കാരത്തി വിളിച്ചു. അപ്പം പരിചയപ്പെട്ടെന്ന് പറയുമ്പോൾ നിങ്ങളാരും വേറെ തെറ്റിദ്ധരിക്കണ്ട, അതൊരു സ്ത്രീയാണ്, എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, അങ്ങനെയാണ് ഞങ്ങൾ കൂട്ടായതെന്ന് പറയുകയാണ്. അപ്പോൾ അത് സ്ത്രീയാണ്, പുരുഷന്മാരൊന്നും അല്ല കേട്ടോ. പുള്ളി പുള്ളി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെ ഞങ്ങൾ കൂട്ടായി, ഭയങ്കര കൂട്ടുകാരായി. അപ്പോൾ അതിന് ശേഷം രണ്ട് വർഷം കഴിഞ്ഞാണ് ഞങ്ങൾ കാണുന്നത്. ആ അവരും ഞാനും കൂടെ, ആ ചേച്ചി ചേച്ചിന്ന് പറയാൻ പറ്റില്ല, എൻ്റെ സെയിം പ്രായമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്. അങ്ങനെ നേരിട്ട് കണ്ട് ഒരുമിച്ച് ഒരുമിച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ കാണലും. പിന്നെ ഞങ്ങൾ ഇതുപോലെയൊക്കെ ചുമ്മാ സിറ്റിയിലൊക്കെ ഞങ്ങളെവിടെയാണ് താമസിക്കുന്ന ആ സിറ്റിയിലൊക്കെ വന്ന് പുറത്തൊക്കെ പോകും. പുറത്തെന്ന് പറഞ്ഞാൽ അമേരിക്കയിലും ഉണ്ടല്ലോ ഒന്നുമല്ല, ഈ എവിടാണോ ഞങ്ങൾ താമസിക്കുന്നത് അവിടത്തെ സിറ്റിയിലോട്ടൊക്കെ ഒന്ന് ചുമ്മാ കറങ്ങാൻ കടയിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി അങ്ങനെയൊക്കെ ഒരു സോഡാ നാരങ്ങയൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പം അപ്പം നമുക്ക് എന്താണ്, നമ്മൾ സുഹൃത്തുക്കളല്ലേ, നമ്മൾ ആ രീതിയിൽ സ്നേഹി ഞാൻ സ്നേഹിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഒരിടത്ത് ജോലിക്ക് പോയി, തിരുവനന്തപുരത്ത് ജോലിക്ക് ഒരുമിച്ച് പോയി. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ് തിരുവനന്തപുരത്തോട്ടൊരു ജോലി ആവശ്യത്തിനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയി, അവർക്ക് നല്ല ജോലി കിട്ടി. എനിക്ക് ഞാൻ പോയ ജോലി അത്ര നല്ലതല്ലായിരുന്നു. എനിക്ക് അന്ന് ഒരു ദിവസം ഒരു നൈറ്റേ എനിക്കവിടെ നിൽക്കാൻ പറ്റിയുള്ളൂ. അങ്ങനത്തെ ഒരു ഞാൻ മുമ്പ് അതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് അവിടെ വലിയതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ എനിക്ക് ആ ഒരു ദിവസം കൊണ്ട് തന്നെ അനുഭവപ്പെട്ടത് കൊണ്ട് ഞാൻ അവിടുന്ന് പോന്നു. ഒരു പിറ്റേ ദിവസം രാവിലെ ഞാൻ അവിടുന്ന് പോന്നു. അപ്പോൾ അങ്ങനെ അപ്പം ഞാനവിടെ എനിക്കപ്പോൾ എൻ്റെ കയ്യിൽ പൈസയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ആകെ തുച്ഛമായ ഒരു പത്ത് മുന്നൂറ് രൂപയും കൊണ്ടാണ് ഞാൻ തിരുവനന്തപുരത്തോട്ട് ഈ പുള്ളിക്കാരത്തിയുടെ കൂടെ പോകുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് കൂട്ടായല്ലോ, നമ്മൾ അത്രയ്ക്ക് വിശ്വാസമായി. എന്നെ ഭയങ്കര ഒരു മലയാളിയല്ല കേട്ടോ, ഒരു തമിഴത്തിയാണ് സംഭവം, തമിഴാണ്. എന്നാലും തമിഴ് അത്ര വലിയ എന്താ പറയുക, അത്ര വലിയ തമിഴല്ല. മലയാളി മലയ കേരളത്തിലാണ് അവർ ഈ പത്ത് പതിനേഴ് വർഷം കൊണ്ട് അവർ കേരളത്തിലാണ് അവർ ജീവിക്കണത്, ജോലി ചെയ്യുന്നതെല്ലാം. അപ്പം അതുകൊണ്ട് മലയാളമൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാമല്ലോ, തമിഴ് അല്ല സംസാരിക്കണത്. ജനിച്ചതൊക്കെ തമിഴ്നാട്ടിലാണ്, കെട്ടിച്ചോണ്ട് വന്ന തൃശ്ശൂർ നാട്ടിലാണ്. അപ്പം അങ്ങനെ പരിചയപ്പെട്ട് ഞങ്ങൾ നല്ല പരിചയമായി. അപ്പം ഞാൻ അങ്ങനെ അവിടെ ആ വീട്ടിൽ നിന്ന് ഞാൻ പിറ്റേ ദിവസം ഇറങ്ങി ഞാൻ ഓഫീസിൽ പോയി. ഓഫീസിൽ ചെന്നപ്പോഴത്തേന് എന്നെ ഓഫീസിൽ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ കാശില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും എനിക്ക് ഒരു അഞ്ചാറ് ദിവസമെങ്കിലും എവിടെയെങ്കിലും ഒരു ജോലി വേണമെന്ന് പറഞ്ഞായിരുന്നേ. അപ്പം ഞാൻ അഞ്ചാറ് ദിവസമെങ്കിലും എനിക്ക് എവിടെയെങ്കിലും ജോലി വേണം എന്നുവെച്ചാൽ എൻ്റെ ഞാനൊരു ഹോസ്റ്റലിൽ വല്ലതും നിൽക്കണമെങ്കിൽ പോലും എൻ്റെ കയ്യിൽ കാശ് ഒരു ഒരു കാശും ഇല്ല. അപ്പോൾ എനിക്ക് അഞ്ചാറ് ദിവസമെങ്കിലും ലീവ് വേക്കൻസി എങ്കിലും തരണമെന്ന് അവരോട് പറഞ്ഞ് അവരെന്നെ ഒരു ലീവ് വേക്കൻസിക്ക് ഒരു വീട്ടിലാക്കി. അവിടെ അഞ്ച് ദിവസം നിന്ന്. അപ്പം ഞങ്ങൾ രാവിലെയും വൈകിട്ടും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കലും പറയലും ഒക്കെ ഉണ്ട്, എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. അപ്പം അവിടെ നിന്ന് ഇറങ്ങിയപ്പം ഞാൻ ഇങ്ങനെ തന്നെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് എനിക്കിവിടെ പറ്റുന്നില്ല, അപ്പം ഞാനങ്ങനെ പോവുകയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ പറഞ്ഞ് തിരുവ അപ്പം ഞാൻ പറഞ്ഞ് ഈ തിരുവനന്തപുരത്തോട്ട് ഉള്ള ആൾക്കാർ അത്ര നല്ല ശരിയൊന്നും അല്ലെന്ന് എനിക്ക് തോന്നണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറൂല, ഒരു മനുഷ്യപ്പറ്റ് ഇല്ലാതെയാണ് എന്നോട് ഇവർ പെരുമാറിയത് എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, എല്ലാവരും അല്ല, ചിലർ എല്ലാവരും ഇങ്ങനെയൊന്നും ആയിരിക്കണമെന്നില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. പുള്ളിക്കാരത്തിയോട് ഇങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, ഇവരെന്താണോ ഇങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം എനിക്കാകെ വിഷമവും പ്രയാസവും എല്ലാം വന്ന് നമുക്ക്. അപ്പം ആകെ വിഷമവും പ്രയാസവും ഒക്കെ വന്ന് നമുക്ക് എന്ന് വെച്ചാൽ നമുക്ക് വേറെ ജോലിയില്ല, പൈസ കയ്യിലില്ല, എങ്ങോട്ടോ എന്തോ ഏതാ ഒന്നും ഒരാ ഒരെത്തും പിടിയും കിട്ടാത്തതുകൊണ്ട് ആകെ വിഷമിച്ച്. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചിരുന്ന കൂട്ടത്തിൽ ഇവരോട് പറഞ്ഞ് ഇങ്ങനെ ഞാനൊരു വാക്ക് പറഞ്ഞ്, തിരുവനന്തപുരത്തുള്ളവരൊന്നും ഇത്ര ശരിയൊന്നും അല്ല, ഇവരുടെയൊക്കെ പെരുമാറ്റം എനിക്കിഷ്ടപ്പെടണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ്, നീ എന്തിനാ തിരുവനന്തപുരത്തുകാരെ ഇങ്ങനെ കുറ്റം പറയുന്നത്? ഞാനും ഒരു തിരുവനന്തപുരത്തുകാരി, അവർ തിരുവനന്തപുരത്തുകാരിയല്ല, അവർ മാർത്താണ്ഡവും അവിടെ ഇവിടെയൊക്കെ തമിഴ്നാട്ടിലുള്ളതാണ്. അപ്പോൾ ഇവരെ കെട്ടിച്ചോണ്ട് വന്നതും തിരുവനന്തപുരത്തല്ല, അവരെ തൃശ്ശൂരാണ് അവരെ കെട്ടിച്ചോണ്ട് പോയത്. അപ്പോൾ അവർ കൂടുതൽ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട് തിരുവനന്തപുരത്തെന്നല്ലാതെ അവരവിടെയെങ്ങും അവർ വളർന്നതോ ജനിച്ചതോ ഒന്നും തിരുവനന്തപുരത്തല്ല. അപ്പം അങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ ഒരുപാട് സംസാരിച്ചു. നീ എന്തിനാ അവിടെ അവരെ കുറ്റം പറയുന്നത് എന്ന് പറഞ്ഞ് എന്നോട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവരെന്നെ ഒരുപാട് ഷൗട്ട് ചെയ്തൊക്കെ എന്നോട് സംസാരിച്ച്. അപ്പം എനിക്കെല്ലാം കൊണ്ടും വിഷമമായിച്ച് ഞാൻ നിൽക്കണ രീതി അങ്ങനെ ആയിരുന്നു. എനിക്ക് ആകെ ഒരു ഭയങ്കര വിഷമഘട്ടത്തിലായിരുന്നു. അപ്പം താങ്ങാനുള്ള ഒരു ഇത്ര സുഹൃത്തുക്കളായിട്ട് നമ്മൾ കണ്ടവർ നമ്മളെ ഈ രീതിയിൽ പറയുമ്പോൾ നമുക്കുണ്ടാവണ മാനസിക വിഷമം. അങ്ങനെ എന്നോട് പറഞ്ഞ്, നീ പത്തനംതിട്ടക്കാരിയാണെങ്കിൽ നീ പത്തനംതിട്ടയിൽ ആൾക്കാരുടെ അടുത്ത് പോയി നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, നീ അത് അവിടെ എടുത്താൽ നീ പത്തനംതിട്ടക്കാരോട് എടുത്താൽ മതി, എന്നോട് എടുക്കരുത്. ഞാൻ പറഞ്ഞു, അങ്ങനെ എടുക്കാൻ ഞാൻ എന്ത് പറഞ്ഞു, ഞാൻ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ. എന്നിട്ട് ഞാൻ ഞാൻ എന്നിട്ടും പറയുന്നുണ്ട്, ഞാൻ എല്ലാവരെയും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഒരു ഒരാളങ്ങനെ ആയെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെയല്ലല്ലോ, ആവണമെന്നില്ലല്ലോ. ഞാൻ എന്നിട്ട് അങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ അങ്ങനെയല്ല, പുള്ളിക്കാരത്തിയുടെ പേര് പറഞ്ഞിട്ട് ഞാൻ പറയാണ്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച അല്ല ഞാൻ പറഞ്ഞത് എന്നൊക്കെ ഞാൻ ഇവരോട് പറയാണ്. ഇവരൊരു വിധത്തിൽ സമ്മതിക്കൂല. ഇവരെന്നെ കുറേയൊക്കെ പറഞ്ഞിട്ട് ഇവർ ഫോൺ കട്ട് ചെയ്ത്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഇവർ ഫോണ് ഇതാക്കി വെച്ചു, ഇവർ ബ്ലോക്കാക്കി, എന്നെ ബ്ലോക്കാക്കി, നോർമൽ കോളിലും ബ്ലോക്കാക്കി, വാട്സപ്പിൽ കുറേ മെസ്സേജ് അയച്ചിട്ട് ഇവരെന്നെ ബ്ലോക്കാക്കി വെച്ചിട്ട് പോയി. അങ്ങനെ ഇവർ വാട്സപ്പിലും പിന്നെ എന്നെ ബ്ലോക്കാക്കി, ഇൻസ്റ്റയിൽ ഞാൻ ചെന്ന് വിളിച്ചപ്പോൾ ഇൻസ്റ്റയിൽ എന്നെ ബ്ലോക്കാക്കി, വാട്സപ്പ് ബ്ലോക്കാക്കി, ഇൻസ്റ്റയിൽ ബ്ലോക്കാക്കി, നോർമൽ കോള് ബ്ലോക്കാക്കി, എല്ലാം ബ്ലോക്കാക്കി വെച്ചിട്ട് ഇവർ പോയി കേട്ടോ. അവസാനം എനിക്ക് ഭയങ്കര വിഷമമെന്ന് വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമം. ഞാൻ തിരുവനന്തപുരം പത്തനംതിട്ട കിടന്ന എന്നെ വലിച്ചെടുത്ത് തിരുവനന്തപുരത്ത് ജോലി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി. അവിടുത്തെ ഒരു ഓഫീസ് വഴിയാണ് എനിക്ക് ജോലി മേടിച്ച് തന്നത്. അവിടെ ഉള്ള ഓഫീസാണ്, നമ്മുടെ ഇവിടുത്തെ ഒന്നുമല്ല. ഞാൻ ഈ പത്തനംതിട്ട ജില്ല വിട്ട് ഞാൻ ഒരിടത്തോട്ടും ജോലിക്ക് ഇന്നേ വരെ പോയിട്ടില്ല. എനിക്ക് പോകാനുള്ളൊരു മനസ്സില്ല. എനിക്ക് ഞാൻ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ജീവിക്കണ ഒരു സ്ഥലമാണ് പത്തനംതിട്ട. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴും എനിക്ക് പോകാൻ പേടിയാണ്. എനിക്ക് അറിയാത്ത നാട്ടിലോട്ട് പോകാൻ എനിക്ക് പേടി തന്നെയാണ്. ശരിക്ക് പറഞ്ഞാൽ പേടി തന്നെയാണ്. നമ്മുടെ പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇപ്പം ഞാൻ എന്നെ ജനിച്ച് വളർന്ന സ്ഥലം പോലെയാണ് എനിക്ക് പത്തനംതിട്ട. ഞാൻ ജനിച്ചത് പത്തനംതിട്ട അല്ലെങ്കിലും പക്ഷേ എനിക്ക് എൻ്റെ ജനിച്ച നാടിനേക്കാളും എനിക്ക് സേഫായിട്ട് ഇറങ്ങി നടക്കാനും എന്നെ അറിയുന്നവരും ഒക്കെ എനിക്ക് പത്തനംതിട്ടയാണ്. അതുകൊണ്ട് ഞാൻ ഈ ജില്ല വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. അപ്പം അവർ വിളിച്ച ഒരു ഇതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയിട്ടുള്ളത്. ആരാ അവരെന്നെ ജോലിക്ക് അവർ ഉള്ള ഒരു ധൈര്യത്തിലാണ് ഞാൻ അവരെ കൂടെ പോയത്. അപ്പം ഞാൻ അവിടെ ആയി പോവുകയും ചെയ്തു. ഇവരെന്നോട് ഇങ്ങനെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി. എനിക്കവിടുത്തെ വഴികളോ വക്കാണങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല. അവസാനം എന്തായാലും തപ്പിപ്പിടിച്ചൊക്കെ ഞാൻ അഞ്ച് ദിവസം അവിടെ നിന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങ് പോന്നു. അപ്പം ഇവരെ വിളിക്കാൻ എനിക്ക് ഒരു നിവൃത്തിയില്ലാതിരിക്കുകയാണ്. ഇവരെ വിളിക്കാനേ പറ്റണില്ല. ഇവർ സകലതും ബ്ലോക്കാക്കി വെച്ചിരിക്കുകയല്ലോ. അപ്പം ഇവരെ വിളിക്കാനേ എനിക്ക് പറ്റണില്ല. അപ്പം ഇവരെ എനിക്ക് വിളിക്കാനേ പറ്റണില്ല. സകലതും ബ്ലോക്കാക്കി വെച്ച്. അപ്പം എനിക്ക് ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമങ്ങളോട് ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വിഷമം എനിക്ക്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ചിറകങ്ങൊടിഞ്ഞു പോയതുപോലാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഒരു ഒരു സൈഡിലെ ചിറകൊടിഞ്ഞതുപോലാണ് എനിക്ക് അന്നേരം ആ സമയത്തൊക്കെ തോന്നി. ഞാൻ കരഞ്ഞ്. എന്ന് വെച്ചാൽ എനിക്കെന്തോ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കെന്തോ നഷ്ടപ്പെട്ടു പോയി. എനിക്കെന്തോ വലിയ നഷ്ടമാണ് വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു വാക്ക് തന്നെ, തിരുവനന്തപുരത്തുകാരത്ര നല്ലതൊന്നും അല്ല, ഈ അത്ര നല്ല ആൾക്കാരല്ല, എന്നോട് പെരുമാറിയ രീതി അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് ഞാൻ പുള്ളിക്കാരത്തോട് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരെയും അല്ല പറഞ്ഞത്, എല്ലാവരും അല്ല, എല്ലാവരും അങ്ങനെ ആണെന്നല്ല ഞാൻ പറഞ്ഞത് എന്നെല്ലാം എടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്നെ ഒഴിവാക്കണമായിരുന്നു, അവർക്ക് എന്നെ ഒഴിവാക്കണമായിരുന്നു. അപ്പം അവരത് പറഞ്ഞ് ഞാനൊരു ബാധ്യതയായി അവർക്ക്. ഞാൻ ആ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ ഇനി അവർക്ക് വേറൊരു ജോലി ഒപ്പിച്ച് തരണം, അപ്പം ഞാനൊരു ബാധ്യത അവർക്കായി. അപ്പം അതിനു വേണ്ടി എന്നെ ഒഴിവാക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് അവരെന്നെ അന്നേരം ഈ ഒരു കാര്യം പറഞ്ഞ് എന്നെ ബ്ലോക്കാക്കിയിട്ട് പോയത്. ഇൻസ്റ്റയിൽ, വാട്സപ്പ്, നോർമൽ കോൾ എല്ലാം എന്നെ ബ്ലോക്കാക്കി. എന്നിട്ട് ഞാൻ എന്താ ചെയ്തേ, എന്നിട്ട് അഞ്ച് ദിവസം അവിടെ നിന്നിട്ട് ഞാൻ അവിടെ നിന്ന് അവിടെ നിന്ന് ഞാൻ നേരെ പത്തനംതിട്ട തന്നെ വന്നു, ജോലിക്ക് വന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഞാൻ അന്ന് തന്നെ അവിടെ നിന്ന് വന്ന ദിവസം തന്നെ ഞാൻ വേറൊരു ജോലിക്ക് കയറി, നമ്മൾ പത്തനംതിട്ട തന്നെ. അപ്പോൾ അവിടെ ഒരു പെണ്ണ് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ജോലിക്ക് പോ കയറുന്ന വീട്ടിൽ ഒരു പെണ്ണുണ്ടായിരുന്നു, നമ്മളെപ്പോലെ ഒരു ജോലി, നമ്മളെപ്പോലെ ഹോം നേഴ്സായിട്ട് ജോലിക്ക് വന്നതാണ്. അപ്പോൾ ആ കൊച്ചിൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ഇവളെ വിളിച്ചപ്പോൾ ആറാമത്തെ ദിവസമാണ് എന്നെ ബ്ലോക്ക് ചെയ്ത് പോണ, ആറാമത്തെ ദിവസമാണ് ഞാൻ പിന്നെ വിളിക്കുന്നത്. അപ്പോൾ അവൾക്ക് എന്നെ മനസ്സിലായി. ഹലോ എന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ സൗണ്ട് മനസ്സിലായി. അവൾ നീ എന്തോന്നിനാ വിളിക്കണേ? ഞാൻ പറഞ്ഞ് ഇങ്ങനെ പേര് പറഞ്ഞിട്ട് പറഞ്ഞ് എന്നെ ഞാൻ പറയുന്നൊന്ന് കേട്ടിട്ട് ഇയാൾ കട്ട് ചെയ്തോന്ന് പറഞ്ഞു. അവൾ പറഞ്ഞ് ഇനി ഈ നീ എന്തിനാ എന്നെ വിളിക്കുന്നേ, നീ ഇനി എന്നെ വിളിക്കുകയോ വേണ്ട എന്ന് പറഞ്ഞു. നീ എന്നെ എന്നെ വിളിക്കുകയോ വേണ്ട, നീ ഞാനുമായിട്ടുള്ള ഒരു ബന്ധവും ഇനി വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ നേരെ ഞാൻ ചോദിച്ചു, ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? ഞാൻ എന്താണ് നിങ്ങളിങ്ങനെ ഇങ്ങനെ എന്നെ ബ്ലോക്ക് ചെയ്ത് പോകാൻ പറ്റിയ പോകാനുള്ള കാരണം എന്ന് പറ. ഞാൻ എന്താണ് നിങ്ങളടുത്ത് ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞോ? ഇത്ര മാത്രമല്ലേ പറഞ്ഞുള്ളൂ, ഏ ഇത്രയും മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഈ തിരുവനന്തപുരത്തുകാരെല്ലാം ഇങ്ങനെയാണ് എല്ലാമെന്നും ഞാൻ എന്നിട്ടും പറഞ്ഞ്, എല്ലാമെന്ന് പറഞ്ഞിട്ടും ഞാൻ ഇങ്ങനെ അപ്പം തന്നെ പറഞ്ഞു, എല്ലാവരും അല്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാനും ഒരു തിരുവനന്തപുരത്തുകാരിയാണ്, എന്തിനാ അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞത്, നിൻ്റെ ഈ പറച്ചിലൊക്കെ നീ പത്തനംതിട്ട ചെന്ന് എടുത്താൽ മതി, എൻ്റെ അടുത്തോട്ട് എടുക്കണ്ട എന്ന് പറഞ്ഞ് ഭയങ്കര ഷൗട്ടിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അപ്പോൾ ആ കൂട്ടുകാരി ആ പെണ്ണിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചത് ഇവള് കട്ട് ചെയ്ത് വിട്ട്, പിന്നെ എന്നെ മേലെ നീ എന്നെ വിളിച്ചേക്കരുത്, ഈ സ്വരമൊന്നുമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് സങ്കടം കൊണ്ടെന്ന് പറഞ്ഞാൽ എനിക്കങ്ങ് ഭയങ്കര, ഇവള് എൻ്റെ വായിൽ നിന്നൊരു വാക്ക് വീണതല്ലേ, എൻ്റെ വായിൽ നിന്ന് അറിയാതെ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയതാണ്. ഞാൻ എനിക്ക് എത്രയൊക്കെ സങ്കടം, എൻ്റെ വായിൽ നിന്ന് തെറ്റ് പറ്റിയല്ലോ എന്നുള്ള ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം. പിന്നെ നമ്മളെ കൂടെ അത്രയും അത്രയും മൂന്നാല് വർഷം കൂടെ നടന്ന് എല്ലാ കാര്യങ്ങൾ എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളെ സുഖവും ദുഃഖവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും സംസാരിച്ച് നിന്നൊരാളെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. ആര് ചെയ്യും ഇങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ചെയ്യണവരുണ്ടെന്ന് ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇപ്പം എന്നോട് ഇങ്ങനെ ചെയ്തിട്ട് പോയത്. എന്നിട്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞ് കരഞ്ഞ്, എൻ്റെ വേറെ കൂട്ടുകാരോടൊക്കെ ഞാൻ പറഞ്ഞ് കരഞ്ഞ്. അന്ന് എനിക്ക് യൂട്യൂബ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പറഞ്ഞ് കരഞ്ഞ്, എന്തിനാണ് ഇവൾ എന്നെ ഇങ്ങനെ ചെയ്തത്, എനിക്ക് സത്യം പറഞ്ഞ് എനിക്ക് സങ്കടം സങ്കടം കൊണ്ട് സഹിക്കാൻ വയ്യ. എൻ്റെ നെഞ്ച് പൊട്ടണം. എനിക്ക് എത്ര കൂട്ടുകാരുണ്ട്, അവരൊക്കെ പിണങ്ങിയാലും എനിക്ക് ഇത്ര സങ്കടമില്ലായിരുന്നു. എനിക്ക് സങ്കടമൊന്നുമില്ല അപ്പോഴൊന്നും. എൻ്റെ മറ്റേ കൂട്ടുകാരൊക്കെ എന്നോട് മുമ്പൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവും, കൂട്ടുകാർ തമ്മിൽ വാക്ക് തർക്കമൊക്കെ ഉണ്ടാവുമ്പം നമുക്കൊരു ഒരു ഇത് വരുമല്ലോ. അതൊന്നും എനിക്കങ്ങനെ സങ്കടമൊന്നുമില്ല, അതൊന്നും എനിക്കൊരു പ്രശ്നമേ ഇല്ല, ഒരു സങ്കടവും ഇല്ല. പക്ഷെ ഇവള് പോയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു സങ്കടം, ഒരു വശം എനിക്കങ്ങ് ഇല്ലാതായി പോയതുപോലായിരുന്നേ. അങ്ങനെ അപ്പം അങ്ങനായി ഞാൻ ആ കൂട്ട് ആ ഫോൺ വാങ്ങിച്ച് വിളിച്ച ആ പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെയാണ് സാ സംഭവം. അപ്പം അവൾ പറഞ്ഞ് നീ വിഷമിക്കണ്ട, അത് നിന്നെ വേണ്ടാത്തടത്ത് നീ എന്തിനാ കടിച്ചു തൂങ്ങി നിൽക്കുന്ന, അവൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ലേ അവൾ നിന്നെ ബ്ലോക്ക് ചെയ്ത് പോയ, നീ അത് വിട്ടുകള എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ച്. എന്നിട്ടും എനിക്ക് സമാധാനം ആവണില്ല, എനിക്ക് വിഷമം തന്നെയാണ്. ഞാനിങ്ങനെ കരഞ്ഞിട്ടില്ല, ഒരു കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ കരഞ്ഞിട്ടില്ല, എൻ്റെ ഹൃദയം പൊട്ടി സങ്കടം വന്നിട്ടില്ല എനിക്ക്. അപ്പം പിന്നെ എനിക്ക് ഇവള് ഇങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെയൊക്കെ അങ്ങ് ഇതാക്കി നിന്ന്. പിന്നെ വേറൊരു കൂട്ടുകാരിയോട് പറഞ്ഞ് അതും സങ്കടം. പിന്നെ എന്നോട് അവരെല്ലാവരും പറഞ്ഞ് നമ്മളെ വേണ്ടാത്തവരോട് എന്തിനാണ് നമ്മൾ ഇതിനായിട്ട് നിൽക്കുന്നത്, അവൾ പോട്ടെ, അവൾക്ക് ഇത്രയ്ക്കുള്ള സുഹൃത്ത് ബന്ധങ്ങൾ ഒക്കെ അവൾക്ക് അവൾ ഇത്ര മാത്രമേ വില കൽപ്പിക്കുന്നുള്ളൂ, അതുകൊണ്ടല്ലേ അവൾ നിന്നെ എല്ലാം ബ്ലോക്ക് ചെയ്ത് ഈ ഒരു നിസ്സാര കാര്യം പറഞ്ഞപ്പോൾ പോയത്, അത് പോട്ടെ എന്ന് പറഞ്ഞ്. എന്നെ കൊച്ചേ കൊച്ചേന്ന് വിളിക്കണ ഒരു കൂട്ടുകാരിയുണ്ട്. ആ അത് പോട്ട് കൊച്ചേ, നീ അത് വിഷമിക്കണ്ട, പോട്ടെ, നീ അതൊന്നും കാര്യമാക്കണ്ട കൊച്ചേ എന്ന് പറഞ്ഞ് എന്നെ എപ്പോഴും കൊച്ചെന്നല്ലാതെ വേറൊന്നും വിളിക്കത്തില്ല കേട്ടോ. അത്രയ്ക്ക് എന്നെ ഒരു ഏഴെട്ട് പത്ത് വർഷം കൊണ്ടുള്ളൊരു കൂട്ടാണ്.
അപ്പം നീ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ സമാധാനിച്ച്. എന്നിട്ടും എനിക്ക് സമാധാനം കിട്ടുന്നില്ല. ഇവളിങ്ങനെ പോയോണ്ട് എനിക്കൊരു സമാധാനവും ഇല്ല. എന്നിട്ട് ഞാൻ അങ്ങനെ നിന്നു. ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ വേറൊരിടത്ത് ഒരു അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ അടുത്തും ജോലിക്ക് പോയി. ഓണമൊക്കെ അടുപ്പിച്ച് ആ സമയത്തായിരുന്നേ, കഴിഞ്ഞ വർഷം. അപ്പം ഞാൻ അവിടെ ചെന്ന് എന്നാലും ഇവളെൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുക. ഓ വന്ന് വീഡിയോ ഒന്നും സമാധാനത്തിൽ ചെയ്യാൻ പറ്റില്ല, വന്ന് കയറും. പിന്നെ നമുക്ക് പിന്നെ അത്രയും ചെയ്യണ വീഡിയോ നമ്മൾ വേസ്റ്റാക്കി കളയേണ്ടി വരും. പിന്നെ നമ്മൾ രണ്ടാമത് വീണ്ടും ചെയ്യേണ്ടി വരും. ആ അങ്ങനെ എന്തായാലും അപ്പം ഞാൻ ഒരു ഓഗസ്റ്റ് മാസം ഓണം അടുക്കാറായപ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന്, അപ്പം അവിടെ അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരു ദിവസം ഞാൻ ഇങ്ങനെ എപ്പോഴും ഉള്ള കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ, എന്ത് ചെയ്യുന്നോ എന്തോ എങ്ങനാ ഒന്നും അറിയാൻ വയ്യ. അപ്പം ഇവളെ വിളിക്കണം വിളിക്കണം വിളിക്കണമെന്നുള്ള ഒരു മനസ്സിലാകെ മനസ്സിലിങ്ങനെ കിടന്ന് പറയാണ്. പിന്നെ ഇവളെന്നെ ബ്ലോക്ക് ചെയ്ത് പോയ ആ ഒരു വിഷമം, എന്തിനാണ് ഇവളിങ്ങനെ പോയത് എന്നുള്ളൊരു വിഷമം എൻ്റെ മനസ്സിലെ. അങ്ങനെ ഞാൻ അവിടെ ആ നിന്ന വീട്ടിലെ അപ്പച്ചൻ്റെ ഫോണിൽ നിന്ന് ഒരു ദിവസം വിളിക്കാൻ തീരുമാനിച്ചു. അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ച ആരുടെ അപ്പച്ചൻ്റെ ഫോണിൽ നിന്ന് ഒരു കോള് വിളിച്ച് തരുമോ എന്ന് ചോദിച്ച് അപ്പച്ചൻ ഫോൺ എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാൻ അവളുടെ നമ്പർ എൻ്റെ ഫോണിൽ ഉണ്ടായിരുന്നു. അപ്പം ആ നമ്പർ കുത്തി ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ ഇവള് ഫോൺ എടുത്തു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പേര് പറഞ്ഞിട്ട് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യല്ലേ എന്ന് ചോദിച്ചു പറഞ്ഞു. ആദ്യം തന്നെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യല്ലേ, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് നീ ഫോൺ കട്ട് ചെയ്തോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞ് ഞാനിവിടെ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ ഇവിടെ നിൽക്കുകയാണ്, നീ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ഇത് ഞാനിവിടെ നിൽക്കണ അപ്പച്ചൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കണേ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ്. ബ്ലോക്ക് ഒന്ന് മാറ്റുന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പേര് പറഞ്ഞിട്ട് പറഞ്ഞ് ബ്ലോക്ക് ഒന്ന് മാറ്റ്, എനിക്കൊരു കാര്യം പറയാണ്ട്, ഇത് അപ്പച്ചൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ട് ഫോണിൻ്റെ ബ്ലോക്ക് ഒന്ന് മാറ്റെന്ന് പറഞ്ഞു. അപ്പം ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേന് ബ്ലോക്ക് മാറ്റി. ഞാൻ അങ്ങോട്ട് തന്നെ വിളിച്ചു. അപ്പം ഞാൻ വിളിച്ചു നോക്കിയപ്പം ബ്ലോക്ക് മാറ്റി. അപ്പം ഞാൻ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ച്. അപ്പം ഞാൻ ചോദിച്ചു എവിടെയാണ് ഇപ്പോൾ, എവിടെയാണ്, എന്താണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞാനൊരു വലിയ ഓപ്പറേഷൻ യൂട്രസ് എടുത്ത് കളഞ്ഞിട്ട് ഓപ്പറേഷനിൽ റെസ്റ്റ് എടുക്കുകയാണ് ഒരിടത്ത് എന്ന് പറഞ്ഞ്. ആ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ പഴയ കാര്യമൊന്നും സംസാരിച്ചില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. യൂട്രസ് എടുത്ത് കളഞ്ഞ കാര്യം, ബ്ലീഡിങ്, അതെല്ലാം പറഞ്ഞു അതെല്ലാം പറഞ്ഞു. അങ്ങനെ വീണ്ടും നമ്മൾ കണ്ടുമുട്ടി.
അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് അവിടെ ഇതാ നിൽക്കാം, ഹോസ്റ്റലിൽ ഒരുമിച്ച് നിൽക്കാം രണ്ട് ദിവസം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തന്നെ ഹോസ്റ്റലിലൊക്കെ ഒരുമിച്ച് രണ്ട് മൂന്ന് ദിവസം നിന്നു, പഴയതുപോലെ നിന്നു, സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പോയപ്പോൾ എനിക്കിതുപോലെയുള്ള വിഷമങ്ങളായിരുന്നു, എൻ്റെ മനസ്സിലെ വിഷമം മാറാൻ വേണ്ടിയാണ് ഞാൻ രണ്ടാമത് വീണ്ടും വിളിക്കുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ അത്രയ്ക്ക് എൻ്റെ മനസ്സിൽ വിഷമമായിട്ടുണ്ട്, ഞാനല്ലേ അങ്ങോട്ട് വിളിച്ചേ, ഏ ഞാനാണ് അങ്ങോട്ട് വിളിക്കുന്നത്, പുള്ളിക്കാരത്തെ ഞാനാണ് അങ്ങോട്ട് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ മനസ്സിലൊരു വിഷ ഒരു ഒരു ദേഷ്യമോ ഒരു ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്. എനിക്കെന്തോ ഒരു തെറ്റ്, ഞാൻ ചിലപ്പോൾ പറഞ്ഞതിലെന്തെങ്കിലും തെറ്റുണ്ടായിരിക്കാം, അതുകൊണ്ടാണ് എൻ്റെ ആ തെറ്റ് എനിക്ക് തിരുത്താൻ വേണ്ടിയാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് അതെല്ലാം ഓക്കെ ആക്കി പറഞ്ഞു പോയി. അങ്ങനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നു. എവിടെ പോയാലും വിളിക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. എപ്പോഴും രാവിലെ വിളിക്കും, ഉച്ചയ്ക്ക് വിളിക്കും, രാത്രിയൊക്കെ ഒരുപാട് നേരങ്ങൾ സംസാരിക്കുമായിരുന്നു. ഈ മൂ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് വരെ, ഇപ്പം മൂന്ന് മാസമായി, മുമ്പ് എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഒരു ദിവസം വിളിച്ചപ്പോഴത്തേന്, എപ്പോഴും നമ്മളിപ്പോൾ ഒരാളിനെ വിളിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? നമ്മൾ ഒന്നാമത് നമ്മുടെ ജോലി ഇങ്ങനത്തെയാണ്. അവർ പറയും നമ്മളെപ്പോഴും ഫോണിലാണെന്ന് പറയും. അപ്പം അപ്പം അത് പേടിച്ചിട്ട് ഞാൻ ചില നേരമൊക്കെ ഞാൻ ഒന്നും പറയാനില്ല, രാവിലെ വിളിച്ചതായിരിക്കും, അതുകൊണ്ട് ഉച്ചയ്ക്ക് ചിലപ്പോൾ വിളിക്കത്തില്ല. നേരം മെസ്സേജ് അയച്ച് ആ ഇപ്പം വിളിയെല്ലാം വന്ന് വന്ന് കുറഞ്ഞു. എനിക്ക് ഈ തണുപ്പ് മഴ സമയമാകുമ്പം തൊണ്ട ഇടറും കേട്ടോ, അങ്ങനെ ഒരുപാട് നേരം സംസാരിക്കുമ്പോൾ അതാണ് ശബ്ദം ഇടറിപ്പോകുന്നത്. അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല, എപ്പോഴും എന്താ പറയണേ, അതുകൊണ്ടാണ് വിളിക്കാത്തതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം പറഞ്ഞു നിന്ന വീട്ടിൽ നിന്ന് പോവാന്നും പറഞ്ഞുകൊണ്ട് ഒരു ദിവസം വിളിച്ച്. ആ അപ്പോൾ ഇങ്ങനെ ഓരോരോ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ, അല്ല അവിടുന്ന് പോകുന്നതിന് മുമ്പ് എന്നെ വിളിച്ചിട്ട് അങ്ങനെ ഒരേ ഒരേ കൂട്ടുകാരെ കാര്യങ്ങളൊക്കെ എന്നോട് പറയും. അപ്പോൾ പറഞ്ഞ് ഒരു കൂട്ടുകാരിയുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞ്, ഞാൻ ആരെ ഒഴിവാക്കിയാലും അവളെ ഞാൻ ഒഴിവാക്കത്തില്ല എന്ന് പറഞ്ഞ്. വേറൊരു കൂട്ടുകാരിയെ എന്നെ ഒഴിവാക്കിയാലും അവളെ ഞാൻ ഒഴിവാക്കത്തില്ല, നിന്നെ ഇങ്ങനെയാണ് പറഞ്ഞത്, നിന്നെ ഒഴിവാക്കിയാലും അവളെ ഞാൻ ഒഴിവാക്കത്തില്ല എന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ച് അപ്പം എന്നെ ഒഴിവാക്കുമോ? ആ പറഞ്ഞ ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ആരെ ഒഴിവാക്കിയാലും മറ്റേ പുള്ളിക്കാരത്തിയുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞ് അവളെ ഞാൻ ഒഴിവാക്കൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞ് അവളെ ഒഴിവാക്കത്തില്ല, അവളെ ഞാൻ എന്നും കൂടെ കൂട്ടും. കാരണം എന്താണെന്നറിയാവോ, ഈ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുള്ളിക്കാരത്തിക്ക് നല്ല കാശുണ്ട്, പത്ത് പതിനേഴ് വർഷം കൊണ്ട്. ഇപ്പം ഈ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, വീഡിയോ ഇടുന്ന ആളാണെന്നൊക്കെ അറിയാം. പത്ത് പതിനേഴ് വർഷം കൊണ്ട് ഒറ്റയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കണ ഒരു വ്യക്തിയാണ്. അവർക്ക് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നുമില്ല.
ഇപ്പം കുഞ്ഞുങ്ങളെ പഠിപ്പി കൊച്ചുങ്ങളൊന്നും ഇവരുടെ കൂടെ അല്ല, വേറെയാണ്. ഇവർ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അപ്പം ഇവരൊറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവർക്ക് ചിലവിനും കാശൊന്നും വേണ്ട. അവർ നിൽക്കുന്നിടത്തുനിന്ന് അവർക്ക് ഫുഡും കാര്യങ്ങളും എല്ലാം കിട്ടും. അപ്പം അതുകൊണ്ട് എടുക്കുന്ന കാശെല്ലാം അവർക്ക് ലാഭമാണ്. ജോലി ചെയ്യുന്ന കാശെല്ലാം അവർക്ക് ലാഭമാണ്. പിള്ളേർക്ക് കൊടുക്കേണ്ട മറ്റൊരു ചിലവുമില്ല, വീട്ടു ചിലവ് കാര്യങ്ങളൊന്നുമില്ല. പത്ത് പതിനേഴ് വർഷം കൊണ്ട് ഒരു ഒറ്റയ്ക്ക് നടന്ന് ജോലി ചെയ്താൽ കാശുണ്ടാവുമല്ലോ. നമ്മളൊന്നും അങ്ങനെയല്ല. നമുക്ക് നമ്മുടെ കുടുംബം, നമ്മുടെ മക്കളെ പഠിത്തവും ചിലവും വീട്ടു ചിലവും എന്തൊക്കെ വേണം ഒരു വീട്ടിൽ, വീട്ടിലെ വാടക കാര്യങ്ങൾ, വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് വാടക, പിന്നെ വീട്ടു ചിലവ്, അങ്ങനെയൊക്കെ എല്ലാവർക്കും വേണമല്ലോ. അപ്പം പുള്ളിക്കാരത്തിക്ക് യാതൊരൊന്നുമില്ല. അപ്പം നമ്മളുണ്ടാക്കുന്ന ഒന്നും നമുക്ക് കയ്യിൽ വെക്കാൻ പറ്റൂല. നമുക്ക് ചിലവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇവർക്ക് നല്ല കാശുണ്ട്, സ്വർണ്ണമുണ്ട്, ഇഷ്ടം പോലെ സ്വർണ്ണമുണ്ട്, ഡിപ്പോസിറ്റ് ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാട് ബാങ്കിൽ ഡിപ്പോസിറ്റുകളുണ്ട്. അപ്പോൾ എനിക്കിതൊന്നുമില്ല. മറ്റേ ആ പറഞ്ഞ പുള്ളിക്കാ ഒഴിവാക്കൂല എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തിക്ക് അതുപോലെ തന്നെ കാശുള്ളവരാ. അവർ ഇച്ചിരി അവരെ ഭർത്താവൊക്കെ ഇച്ചിരി വിദ്യാഭ്യാസ ജോലിയും, ഭർത്താവിന് നല്ല ജോലി, ആ പെൻഷൻ, ഇവർ ജോലി ചെയ്യണ പൈസ, ഇവരെ പോലെ തന്നെ അവർക്ക് നല്ല കാശും നല്ല സ്വർണവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് അവരെ ഒഴിവാക്കൂല, എന്നെ ഒഴിവാക്കും. എനിക്ക് ഈ പറഞ്ഞതൊന്നുമില്ല. അപ്പം എൻ്റെ കൂടെ നടന്നാൽ പിന്നെ പുള്ളിക്കാരത്തി നല്ല പിശുക്കിയും കൂടാണ്, നല്ല പിശുക്കിയാണ്. നമ്മളെ നമുക്കൊരു നാരങ്ങ വെള്ളം വാങ്ങിച്ച് തന്നാലും അതിനൊക്കെ അവർക്ക് പിന്നെ എന്താ പറയുക, ഉള്ളിലൊരു ഇതുണ്ട്. ഞാൻ അറിയാതെ വല്ല വാങ്ങിച്ച് കുടിച്ച് പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെ ഇപ്പം പുള്ളി എല്ലാം എന്നെ ബ്ലോക്ക് ചെയ്തേക്കാണ്. എന്ന് വെച്ചാൽ വീണ്ടും ബ്ലോക്ക് ചെയ്ത്, വീണ്ടും വാട്സപ്പ്, ഇൻസ്റ്റയിൽ, നോർമൽ കോള്, ഇതെല്ലാം വീണ്ടും ബ്ലോക്കായി. ഇപ്പം എനിക്ക് വിഷമമില്ല. എന്ന് വെച്ചാൽ എൻ്റെ തെറ്റ് ഞാൻ തിരുത്തി. അന്ന് ഞാൻ ആ പറഞ്ഞു പോയ ഒരു തെറ്റ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വാക്ക്, തിരുവനന്തപുരത്തുകാരെല്ലാം എവിടെ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞത് എല്ലാം അന്ന് ഞാൻ അപ്പോഴും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും ഞാൻ പറയുന്നില്ല. എല്ലാവരും അല്ല കേട്ടോ, ചിലരെന്നാണ് ഞാൻ പറഞ്ഞത്. അന്നും ഇന്നും ഇപ്പോഴും വീഡിയോയിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ചിലർ എനിക്കവിടെ ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ എന്നുവെച്ചാൽ ഞാൻ പേടിച്ചു പോയി. ആ വീടിലെ അന്തരീക്ഷം കണ്ട് ഞാൻ പേടിച്ചു പോയ ഒരു വ്യക്തിയാണ്. ആ ഒരു രാത്രി എനിക്ക് ഭയങ്കര ഭയപ്പാടുണ്ടായ ഒരു രാത്രിയാണ്. എന്നുവെച്ചാൽ നമ്മളെപ്പോൾ കൊല്ലും എന്നുള്ള മട്ടിലാണ് ആ വീട്ടിലെ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് എൻ്റെ നേരെ പാഞ്ഞു വന്നത്. അത് കണ്ട് ഞാൻ നല്ലവണ്ണക്ക് പേടിച്ചു. അന്ന് എനിക്ക് ചാനലൊന്നും ഇല്ലാത്ത സമയമാണ്. അപ്പം നല്ലതായിട്ട് ഞാൻ പേടിച്ചെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഒരു സ്ത്രീകളും എൻ്റെ അടുത്തോട്ട് അങ്ങനെ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ ഇതാണ്. അപ്പം ഞാൻ ആ പറഞ്ഞു പോയ ഒരു തെറ്റ് തിരുത്തണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇവളെ വീണ്ടും വിളിച്ച് എൻ്റെ ആ തെറ്റ് ഞാൻ തിരുത്തി. ഇപ്പം എനിക്ക് ആ ഒരു വിഷമോ ഇവള് പോയോണ്ടൊരു വിഷമോ ഒന്നുമില്ല. ചേരേണ്ടതേ ചേരാവൂ, ചേരാത്തത് ചേരരുത് എന്ന് മാത്രമാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എനിക്കൊരു ടെൻഷനുമില്ല. അപ്പം കൂട്ടുകാരായാലും നമ്മളിൽ വല്ലതും ഉണ്ടെങ്കിലേ നമ്മളോട് ചേർന്ന് നിൽക്കുകയുള്ളൂ. എല്ലാവരും ഇല്ല, ചിലർ. പണവും പത്രാസും ഉള്ളവരോട് ചേരാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അതില്ലാത്തവരോട് വന്ന് ചേരാനും നല്ല മനസ്സുള്ള കുറേ പേരുണ്ടാവും, അല്ലേ? അപ്പം അതിൽ നല്ല മനസ്സുള്ള കുറച്ച് പേരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരാൾ പോയപ്പം ഒമ്പത് പേരെ എനിക്ക് ദൈവം കൊണ്ട് തന്ന്, നല്ല മനസ്സുള്ളവരെ എനിക്ക് കൊണ്ട് തന്ന്. ഒരാൾ പോയപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ച്, ഒരുപാട് വിഷമിച്ച്. എൻ്റെ മനസ്സ് ദൈവം തമ്പുരാന് മാത്രമേ അറിയത്തുള്ളായിരുന്നു അന്നേരത്തെ എൻ്റെ മനസ്സ്. ഏ അപ്പോൾ ആ ഒരാൾ പോയപ്പോൾ എനിക്ക് ഒമ്പത് പേര് ദൈവം കൊണ്ട് തന്നു, നല്ല മനസ്സുള്ളവരെ. അതാണ് നല്ല നേരം നിറയോടുകൂടിയാണ് ഒരാളോട് നമ്മൾ നിന്നിട്ടുള്ളതെങ്കിൽ അത് ദൈവം തമ്പുരാൻ അറിയാം. അതുകൊണ്ടാണ് ഒരാൾ പോയപ്പോൾ എനിക്ക് ഒമ്പത് പേരെ കൊണ്ട് തന്നു. എനിക്കിന്ന് വിളിക്കാനും പറയാനും ഇഷ്ടം പോലെ ഫ്രണ്ട്സായി, നല്ലവർ. അപ്പോൾ എവിടെ പത്രാസും പണവും പത്രാസും ഉണ്ടോ അവിടെ ചേരാനും കുറച്ച് പേരുണ്ട്, ഒന്നുമില്ലാത്തവരോട് വന്ന് ചേരാനും കുറച്ച് പേരുണ്ട്, അല്ലേ? അപ്പോൾ അതാണ് എൻ്റെ വീഡിയോ. അപ്പം സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലതിനെ നോക്കി എടുക്കുക. എനിക്ക് പറ്റിയതുപോലെ അബദ്ധം പറ്റരുത്. Okay, tata, bye bye. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Okay, tata.